വേനൽ മഴയിൽ കാഞ്ചിയാറിൽ വൻ കൃഷിനാശം. നാല് സുഹൃത്തുക്കൾ സ്ഥലം പാട്ടത്തിനെടുത്ത് നടത്തിയ ഒന്നേകാൽ ഏക്കർ സ്ഥലത്തെ ഏത്തവാഴ കൃഷി വ്യാപകമായി നശിച്ചു. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കണക്കാക്കുന്നത്.
കാഞ്ചിയാർ പള്ളിക്കവല കിടങ്ങ് ഭാഗത്ത് കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയെ തുടർന്നുണ്ടായ കാറ്റിലാണ് കൃഷിനാശമുണ്ടായത്. ഒന്നേകാൽ ഏക്കറിൽ കൃഷി ചെയ്തിരുന്ന നാനൂറ്റി അൻപതിലധികം വാഴകൾ ഒടിഞ്ഞു വീണു. ജോർജ് കുട്ടി കുരിശുങ്കൽ, മാത്യു ചൂരക്കുഴിയിൽ, സണ്ണി നെല്ലുപടവിൽ, മോനച്ചൻ കാഞ്ഞിരത്തുങ്കൽ എന്നിവർ ചേർന്നാണ് കൃഷി നടത്തിയത്. പാട്ടത്തിനെടുത്ത കൃഷിയിടത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ഇവർ കൃഷി ഇറക്കിയത്. തുടർന്ന് ഈ മെയ് മാസം ആദ്യവാരം വിളവെടുക്കുവാൻ ഇരിക്കവെയാണ് കൃഷിനാശമുണ്ടായത്. ഇതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഈ കർഷകർ.
അപ്പം നമ്മൾ സാമ്പത്തികമായിട്ടും പ്രതിസന്ധിയിലായി. ഒരു കാര്യങ്ങളും കൈകാര്യം ചെയ്യാനുള്ള മാർഗ്ഗമില്ലാത്ത അവസ്ഥയിലെത്തി. കാരണം ഞങ്ങളുടെ മുടക്കുമുതൽ മുഴുവൻ ഇതിനകത്ത് കിടക്കുക. പത്ത് രൂപ നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഇതിപ്പോൾ കഴിഞ്ഞു.
ഇതിപ്പം നമുക്ക് വെട്ടേണ്ട സമയം എന്ന് പറഞ്ഞാൽ രണ്ട് മാസം മുമ്പ് വെട്ടേണ്ടതാണ്. കൊലയ്ക്കാൻ ഇച്ചിരി താമസിച്ചതുകൊണ്ട്, വെയിലായതുകൊണ്ടേ കഠിനമായ വെയിലില്ലായിരുന്നു.
വെയിലായതുകൊണ്ട് കഴിഞ്ഞ വർഷം
ആ വെയിൽ കൊണ്ട് കൊല ആകാൻ ഇച്ചിരി താമസിച്ചു. അപ്പം വേനൽ കൊലയായിട്ടാണ് എല്ലാം വീണ് കിട്ടിയത്.
അല്ല, ഇതിപ്പോ എന്ന് വെട്ടാൻ വേണ്ടി ഉദ്ദേശിച്ചിരുന്നോ?
വെട്ട് ഇനിയിപ്പം വെട്ടാണ്ട് രണ്ട് മാസത്തിനകം ഇത് വെട്ടി തീരേണ്ടതാണ്.
വേണ്ട തീരണ്ട.
കുറച്ച് കൊല ബാലൻസ് വന്നാൽ പോലും രണ്ട് മാസത്തിനകത്ത് ഇത് വെട്ടി ഇറങ്ങി പോകേണ്ടതാണ്. അതിനുള്ള വെള്ളമായി നിൽക്കുന്നതായിരുന്നു.
വിപണിയിൽ കിലോഗ്രാമിന് അൻപത് മുതൽ അൻപത്തി അഞ്ച് രൂപ വരെയാണ് ഏത്തപ്പഴത്തിന് വില ലഭിക്കുന്നത്. എന്നാൽ ലക്ഷങ്ങൾ മുടക്കി ഇറക്കിയ കൃഷിയിൽ ഒരാളുടെ പണിക്കൂലി പോലും ഇവർക്ക് ലഭിക്കുകയില്ല. വ്യാഴാഴ്ച മുതൽ ആരംഭിച്ച വേനൽ മഴയെ തുടർന്നുണ്ടായ ശക്തമായ കാറ്റാണ് പ്രതികൂലമായത്. വേനൽ മഴ കണക്കിലെടുത്ത് മുൻപ് പ്ലാസ്റ്റിക് വള്ളി ഉപയോഗിച്ച് വാഴകൾക്ക് താങ്ങുൾപ്പെടെ കർഷകർ ഒരുക്കിയിരുന്നു. എന്നാൽ മേഖലയിൽ അനുഭവപ്പെട്ട ശക്തമായ കാറ്റ് പൂർണ്ണനാശം വിതച്ചു. വ്യാപക കൃഷിനാശമുണ്ടായ സ്ഥലത്തിന് സമീപത്തുള്ള കൃഷിയിടങ്ങളിലും കാറ്റ് നാശം വിതച്ചിട്ടുണ്ട്. കൃഷിനാശമുണ്ടായ ഭൂമിയിൽ തിങ്കളാഴ്ച കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ സന്ദർശനം നടത്തും. News bureau, Kattappana.